നമ്മുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള കീപാഡ് ഫോണുകളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. കീപാഡ് ഫോണിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ, ചാർജ് കയറാൻ ബുദ്ധിമുട്ടുണ്ടോ, ഓവറായിട്ട് ഹീറ്റാകുന്നുണ്ടോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഫോൺ പൊട്ടിത്തെറിച്ച് വലിയ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് പറയുന്നത്. നിങ്ങളുടെ വീടുകളിൽ നമ്മൾ സാധാരണ ചെയ്തു വരുന്നൊരു അബദ്ധമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ ഫോൺ കണ്ടോ, ഈ ഫോണിൻ്റെ ബാക്ക് സൈഡ് ഊരി നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബാറ്ററി ബഡ്ജായി വന്നിട്ടുണ്ട്. കണ്ടോ, ബാറ്ററി ഇങ്ങനെ ബഡ്ജായിട്ടിരിക്കുന്നുണ്ട്. ഇത് ഓവറായിട്ട് ഹീറ്റായിട്ട് അല്ലെങ്കിൽ ഓവറായിട്ടുള്ള പവർ, കറണ്ടിൻ്റെ ഓവറായിട്ടുള്ള പവർ ഈ ഫോണിലേക്ക് വന്നിട്ടാണ് ഈ ബാറ്ററി ബഡ്ജായത്. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധം കൊണ്ടാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള മണ്ടത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. നമ്മുടെ ബാറ്ററി ഉണ്ടോ, ബഡ്ജായിട്ട് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ബഡ്ജായിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ബഡ്ജായിട്ട് വന്നിട്ട് വേണേൽ ഫോൺ തന്നെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും എളുപ്പം നോക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ നമ്മൾ നോക്കിയയുടെ ഫോൺ മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു നോർമൽ ചാർജർ കിട്ടും. പലപ്പോഴും നമ്മളത് ഉപയോഗിക്കാറില്ല. നമ്മുടെ വീട്ടിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ ചാർജറിൻ്റെ പിന്നും ഈ നോക്കിയ കീപാഡ് ഫോണിൻ്റെ പിന്നും ഏകദേശം ഒരുപോലെ ആയിരിക്കും. ഈ കാണുന്നത് എൻ്റെ സ്മാർട്ട് ഫോണിൻ്റെ ചാർജറാണ്. ഈ സെയിം പിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ ഇതേപോലെ ഉള്ള കറക്റ്റ് പിന്ന് തന്നെയാണ് എൻ്റെ നോക്കിയ കീപാഡ് ഫോണിൻ്റെയും ചാർജർ. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തിനാണ് രണ്ട് ഫോണിന് രണ്ട് ചാർജർ എന്ന് വെച്ചിട്ട് നമ്മൾ ഇതേപോലുള്ള സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ എടുത്തിട്ട് കീപാഡ് ഫോൺ ചാർജ് ചെയ്യും. പിന്നെ രണ്ടും ഒരുപോലെ ആണെങ്കിലും ഇതിൽ രണ്ടിൽ നിന്നും വരുന്ന പവർ വ്യത്യാസമാണ്. കീപാഡ് ഫോണിൻ്റെ ചാർജറിൽ നിന്ന് വളരെ കുറഞ്ഞ പവറായിരിക്കും, എന്നാൽ ഇതേപോലുള്ള സ്മാർട്ട് ഫോൺ ചാർജറിൽ നിന്ന് വരുന്നത് വളരെ കൂടിയ പവറായിരിക്കും. അത് നമ്മൾ കീപാഡ് ഫോണിലെടുത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. ബാറ്ററി ഇതേപോലെ ബഡ്ജായിട്ട് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മുടെ കയ്യിൽ ഇതേപോലെ ബാറ്ററി ബഡ്ജായിട്ട് കീപാഡ് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്. അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം ഈ സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ എടുത്ത് ചാർജ് ചെയ്യുന്നുണ്ടെന്നാണ്. ഒരിക്കലും നിങ്ങളിങ്ങനെ സ്മാർട്ട് ഫോണിൻ്റെ ചാർജർ എടുത്തിട്ട് കീപാഡ് ഫോൺ ചാർജ് ചെയ്യരുത്. കീപാഡ് ഫോണിൻ്റെ കൂടെ കിട്ടുന്ന ആംബിയർ കുറഞ്ഞ ചാർജർ തന്നെ എടുത്ത് ചാർജ് ചെയ്യുക. ഇനി അത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതേപോലുള്ള ചാർജർ ഒരെണ്ണം വാങ്ങിയിട്ട് ചാർജ് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.